നമസ്കാരം. പ്രധാന വാർത്തകൾ.
പിണറായി വിജയൻ രാജിവെക്കണം. പ്രതിപക്ഷ യുവജനങ്ങൾ ഇന്ന് തെരുവിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം തെരുവിലേക്ക്. പ്രതിപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തും. പോലീസിലെ മാഫിയാവൽക്കരണം, മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയ്ക്കെതിരെ നടത്തിയ പരാമർശം തുടങ്ങിയ വിവിധ വിഷയങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. തൃശൂർ പൂരം കലക്കിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണവും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. സംസ്ഥാന വ്യാപകമായി ഇന്ന് UDF നേതൃത്വത്തിൽ സായാഹ്ന ധർണകളും സംഘടിപ്പിക്കുന്നുണ്ട്. ജില്ലാ ആസ്ഥാനങ്ങളിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിക്കുക. സംസ്ഥാനതല ഉദ്ഘാടനം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan നിർവഹിക്കും. DGPയും ചീഫ് സെക്രട്ടറിയും ഗവർണർക്ക് ഇന്ന് വിശദീകരണം നൽകും. ദ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശ വിവാദത്തിലും PV അൻവറിന്റെ ഫോൺ ചോർത്തൽ വിവാദത്തിലും DGPയും ചീഫ് സെക്രട്ടറിയും ഗവർണർക്ക് ഇന്ന് വിശദീകരണം നൽകണം. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ നേരത്തെ തന്നെ ആവശ്യപ്പെട്ട വിശദീകരണത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും നടപടിയൊന്നും ഉണ്ടാകാത്തതോടെയാണ് ഗവർണർ DGPയെയും ചീഫ് സെക്രട്ടറിയെയും വിളിച്ചു വരുത്തിയത്. ഇന്ന് വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിൽ എത്തിച്ചേരാനാണ് ഇരുവരോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൊച്ചിയിൽ കാർ ലോറിക്ക് പിന്നിലിടിച്ച് അപകടം, 3 പേർക്ക് പരിക്ക്. കൊച്ചിയിൽ കാർ ലോറിക്ക് പിന്നിലിടിച്ച് കയറിയുണ്ടായ അപകടത്തിൽ 3 പേർക്ക് പരിക്ക്. കുമ്പളം ടോൾ പ്ലാസയ്ക്ക് സമീപമാണ് അപകടം സംഭവിച്ചത്. കാർ വെട്ടിപ്പൊളിച്ചാണ് ഒരാളെ പുറത്തെടുത്തത്. ഇയാളുടെ പരിക്ക് ഗുരുതരമാണ്. 3 പേരെയും ആശുപത്രിയിലേക്ക് മാറ്റി. തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് ജലവിതരണം തടസ്സപ്പെടും. തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് രാത്രി ജലവിതരണം തടസ്സപ്പെടും. രാത്രി 8 മണി മുതൽ നാളെ പുലർച്ചെ 4 മണി വരെയാണ് അറ്റകുറ്റപ്പണിക്കായി വിതരണം നിർത്തിവെക്കുന്നത്. അരുവിക്കരയിൽ നിന്നും തിരുവനന്തപുരം നഗരത്തിലേക്ക് ശുദ്ധജലം കൊണ്ടുവരുന്ന വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് ലൈൻ വാൽവ് തകരാർ പരിഹരിക്കാനുള്ള ജോലിയാണ് നടക്കുന്നത്. പേരൂർക്കട, ഹാർവിപുരം, NCC road മുതൽ വെള്ളയമ്പലം, കവടിയാർ, നന്ദൻകോട് അടക്കം മേഖലയിൽ ജലവിതരണം തടസ്സപ്പെടും. ഉപഭോക്താക്കൾ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചു. ഹരിയാന, ജമ്മു കാശ്മീർ സംസ്ഥാനങ്ങൾ ആര് ഭരിക്കുമെന്ന് ഇന്നറിയാം. രണ്ട് നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ രാവിലെ ആരംഭിച്ചു. ഹരിയാനയിൽ കോൺഗ്രസ് തൂത്തുവാരുമെന്നും ജമ്മു കാശ്മീരിൽ തൂക്കുസഭയ്ക്കുള്ള സാധ്യത പോലും തള്ളാനാവില്ല എന്നുമുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾക്കിടയിലാണ് ഫലം വരുന്നത്. രണ്ടിടങ്ങളിലും BJPയും ഇന്ത്യ സഖ്യവും പ്രതീക്ഷയിലാണ്. രണ്ട് സംസ്ഥാനങ്ങളിലും 90 വീതം നിയമസഭാ സീറ്റുകളാണുള്ളത്. ഒറ്റഘട്ടമായി നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പിൽ 67.90% പോളിംഗും മൂന്ന് ഘട്ടമായി നടന്ന ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ 63.45% പോളിംഗുമാണ് രേഖപ്പെടുത്തിയത്. 10 മണിയോടെ രണ്ടിടങ്ങളിലും ചിത്രം തെളിയുമെന്നാണ് പ്രതീക്ഷ.